നമുക്കെല്ലാവർക്കും വേണ്ടതാണ് അംഗീകാരം, അല്ലെ? അംഗീകാരം ആഗ്രഹിക്കാത്ത ആരെങ്കിലും? എന്തായാലും അംഗീകാരം ആവശ്യമില്ലാത്ത ആരും ഈ ലോകത്തില്ല. എല്ലാവർക്കും എന്ത് വേണം? അംഗീകാരം വേണ്ടേ? ഭാര്യ, നമുക്ക് ഒരുപാട് കടമുണ്ടല്ലേ? നമ്മൾ നല്ലൊരു ഭാര്യയായിട്ട് ജീവിക്കുന്നു, നല്ലൊരു അമ്മയായിട്ട് ജീവിക്കുന്നു, നല്ലൊരു മകളായിട്ട് ജീവിക്കുന്നു, അല്ലെങ്കിൽ നല്ലൊരു സഹോദരിയായിട്ട് ജീവിക്കുന്നു, നല്ലൊരു സഹോദരനായിട്ട് ജീവിക്കുന്നു. എത്ര റോളാണ് നമ്മൾ അഭിനയിക്കുന്നത്. അഭിനയമെന്ന് ഞാൻ പറഞ്ഞാൽ തെറ്റിദ്ധരിക്കേണ്ട, നമ്മളൊരു പരിധിവരെ അഭിനയിക്കുന്നു, അല്ലെ? നല്ല ഭാര്യയായിട്ട്, ഭർത്താവിനും ഒക്കെ നല്ലൊരു ഭാര്യയായിട്ട്, മറ്റുള്ളവർക്ക് മാതൃകയായിട്ട് നല്ലൊരു ഭാര്യയായിട്ട് അല്ലെ നമ്മൾ ജീവിക്കുന്നു. മക്കളെ നോക്കുമ്പോഴോ എത്ര നല്ല അമ്മയായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരേ സമയം എന്തുമാത്രം കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളെ അംഗീകരിക്കാതിരിക്കാൻ ആർക്കും പറ്റത്തില്ല. ഈ അടുത്ത കാലത്തൊരു ഒരു സംസാരം അല്ലെങ്കിൽ ഒരു ടോക്ക് വന്നതാണ് പാർലമെന്റിലേക്ക്. അതായത് സ്ത്രീകൾ ചെയ്യുന്ന ജോലിക്ക് അവർക്ക് അർഹമായ പ്രതിഫലം കൊടുക്കണം. കിട്ടുന്നുണ്ടോ? നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല, ഇല്ല, ഉണ്ട്, ഇല്ല, ഉണ്ടില്ല, ഉച്ചയ്ക്കുണ്ടില്ലേ? ഉണ്ടോ? ഇല്ലേ? എന്തായാലും കിട്ടുന്നില്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ്. കാരണം നമുക്കൊരിടത്തും കിട്ടുന്നില്ല. കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഭർത്താവ് ജോലി കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിയുമ്പോൾ അവരുടെ ജോലിക്ക് അവധിയുള്ളൂ ഞാൻ ഉൾപ്പെടുന്ന സമൂഹത്തിൽ. അതേസമയം ആ സമയം അവർ ഭാര്യ എന്ത് ചെയ്തു എന്ന് ചിന്തിക്കുവാൻ ആർക്കും നേരെയില്ല. മക്കളാണെങ്കിലോ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താൽ നമ്മൾ ഡ്രസ്സ് ചെയ്ത് അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സ് വാഷ് ചെയ്ത് പുസ്തകങ്ങളൊക്കെ കൃത്യമായിട്ട് ഇപ്പോഴും പത്താം ക്ലാസ് പഠിക്കുന്ന കൊച്ചിന് പുസ്തകം എടുത്ത് അടുക്കി ടൈം ടേബിൾ അനുസരിച്ച് അമ്മ വെച്ചു കൊടുക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, എത്രമാത്രം വലിയ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? പക്ഷെ നമ്മൾ നമുക്ക് എന്ത് കിട്ടുന്നില്ല? അംഗീകാരം കിട്ടുന്നില്ല. നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നാറുണ്ട്. നമ്മളത് അംഗീകരിച്ചാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുമെങ്കിൽ പോലും ഉള്ളിൽ നമുക്ക് എന്ത് തോന്നും അല്ലേ? അങ്ങനെ തോന്നില്ല നമുക്ക്. സ്വാഭാവികമായിട്ട് നമുക്ക് നമുക്ക് തോന്നും, എന്താ എന്തായാലും എന്നെ ഒന്ന് അംഗീകരിച്ചല്ലോ, മറ്റുള്ളവരുടെ മുമ്പിൽ എന്നെ ഒന്ന് എന്നെക്കുറിച്ചൊന്ന് പറഞ്ഞല്ലോ, ഒന്ന് കൺസിഡർ ചെയ്തല്ലോ. അടുത്ത ദിവസം ഞങ്ങളുടെ സ്കൂളിൽ കഴിഞ്ഞ ദിവസം ഒരു ഇനോഗ്രേഷനായിട്ടൊരു ഒരു ഗസ്റ്റ് വന്നു. കേരള സംഗീത നാടക കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ്. അദ്ദേഹത്തിന്റെ ഒപ്പം അദ്ദേഹത്തിന്റെ പ്രിയ പത്നിയും കൂടി ഉണ്ടായിരുന്നു. വിളിച്ചതല്ല, വന്നതാണ്.
പുള്ളിക്കാരി കൂടെ വന്നു. അപ്പൊ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, നല്ല പ്രായമുള്ള മനുഷ്യനാണ്, ഞാൻ ശ്രദ്ധിക്കുകയാണ് ആ മനുഷ്യൻ സ്വന്തം ഭാര്യയെ എങ്ങനെയാണ് കരുതുന്നത്. ഞാൻ നോക്കിയപ്പോൾ ഞാൻ വണ്ടടിച്ചു. കാരണം ഞങ്ങൾ സാറേ വാ ഇരിക്കാന്ന് പറയുമ്പോഴത്തേക്കും ഒരു ടീച്ചർ തന്നെയാണ്, തങ്കം ടീച്ചർ, അങ്ങനെ എന്താ പറയുക, തങ്കം ഷോർട്ടാക്കി തങ്കം ടീച്ചർ എന്ന് പറയും. തങ്കം ടീച്ചറിനെ വിളിക്കുക എന്ന് പറഞ്ഞ് വിളിച്ചൊരു കസേര ഇട്ട് അടുത്തിരുന്നു. ഒരു ചായ സാറിൻ്റെ അടുത്ത് കൊടുത്തപ്പോൾ ആ ടീച്ചർക്ക് കൊടുക്കുമോനെ ചായ എന്ന് പറയും. അല്ലെങ്കിൽ ഞങ്ങൾ പുറത്തായിട്ട് ഇറങ്ങി പോയി കഴിയുമ്പോൾ ടീച്ചറെ വിളിക്ക് മോനെ എന്ന് പറയും. അപ്പൊ അവിടെ ഞാൻ കാണുന്നത് ഒരു കരുതലായിരുന്നു. ആരുടെ? ഒരു ഭർത്താവിന്റെ കരുതൽ. അപ്പൊ ആ അർഹിക്കുന്ന അംഗീകാരം അവർക്ക് അവിടെ കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു ഒരു വിഷയമാണ്. പക്ഷെ നിങ്ങൾക്ക്, എനിക്കും നിങ്ങൾക്ക്, നമുക്കൊന്നും എന്ത് കിട്ടുന്നില്ല? അംഗീകാരം ഒരു സ്ഥലത്തു നിന്നും വേണ്ടത്ര കിട്ടുന്നില്ല. അത് ഏത് എപ്പോ വേണമെങ്കിലും നമുക്ക് ചോദിക്കാം. മക്കൾ നമുക്ക് അംഗീകാരം തരുന്നുണ്ടോ? ഇല്ല. അച്ഛൻ നമുക്ക് അംഗീകാരം തരുന്നുണ്ടോ? തരുന്നില്ല. അംഗീകാരം ആഗ്രഹിക്കാത്തവരായിട്ട് ഈ ലോകത്ത് ആരുമില്ല. എന്നെ അംഗീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. എന്നെ വിളിച്ചെന്ന് നന്നായിരുന്നു നിന്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഞാൻ എൻ്റെ അടുത്ത ക്ലാസ്സിൽ കുറച്ചുകൂടി നന്നാക്കാൻ തോന്നും. കാരണം എന്നിൽ നിങ്ങൾ കൽപ്പിച്ചിരിക്കുന്ന വിശ്വാസം എന്നെ ഒന്ന് അംഗീകരിച്ചു. അതേസമയം എൻ്റെ ക്ലാസ് വളരെ മോശമായിരുന്നു എന്ന് പറഞ്ഞാൽ എനിക്കുണ്ടാകുന്ന നെഗറ്റീവ് ഫീലിങ്സ് എന്തായിരിക്കും? അപ്പോൾ സ്വാഭാവികമായിട്ടും അംഗീകാരം ആവശ്യമാണ് എന്നുള്ള കാര്യത്തിൽ തീരുമാനമായി അല്ലേ? ഇതേ അംഗീകാരം നിങ്ങളുടെ മക്കൾക്കും വേണ്ടേ? എന്റെ ചോദ്യം. നിങ്ങളുടെ മക്കളെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ചോദ്യം. ഉത്തരം ഉണ്ടോ ഇല്ലേ? അവർക്ക് അർഹമായ പ്രാതിനിധ്യം, പരിഗണന കൊടുക്കുന്നുണ്ടോ? ആ കൊച്ചിന് ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യാൻ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അത് ചെയ്യാൻ നിങ്ങൾ തടസ്സം നിൽക്കുന്നുണ്ടോ? എനിക്കൊരു കുഞ്ഞു കുട്ടിയുണ്ട്, ഒരു വയസ്സ്. അവനെന്ത് ചെയ്താലും ഞാൻ എന്താ ചെയ്യണേ എന്നറിയോ? അവനെന്ത് ചെയ്താലും മോനെ അതെടുക്കരുത്. എൻ്റെ മൊബൈല് പത്തിരുപത്തിയ്യായിരം രൂപയുടെ മൊബൈല് അവനെടുത്ത് കൊള്ളുക, കളിക്കുക. അപ്പൊ ഞാൻ മൊബൈൽ എടുത്ത് പോകും. എന്താ പറഞ്ഞത്? നോ, തൊടരുത്, നെഗറ്റീവാ. കൊച്ചിന് കൊടുത്തു, തുടക്കത്തിലേ നമ്മൾ കൊടുത്താ അരുത്, ഇതാ നമ്മൾ കൊടുക്കുന്നത് അരുത്, ചെയ്യരുത്, നെഗറ്റീവ്. എന്തെടുത്താലും ചെയ്യരുത്, ഏത് വീഴും, നീ കയറരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, എല്ലാം നമ്മൾ തുടക്കത്തിലെല്ലാം അത് ചെയ്യരുത്, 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 ചെയ്യരുത്. അവന്റെ മനസ്സിലേക്ക് ചെറുപ്പത്തിലെ ഒരു വികാരം കടന്നു വന്നു. എന്താ? അമ്മ പറഞ്ഞു ചെയ്യരുത്. അവിടെ നമ്മൾ തുടങ്ങും. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ഒരു ഒരു വ്യക്തിയെ ഞാൻ പരിചയപ്പെടുത്താം. ഒരു ദിവസം വർഷങ്ങൾക്ക് മുമ്പ്, ഒരു കൊച്ചു കഥയാണ്, ഒരു വർഷങ്ങൾ കഥയൊക്കെ നടന്ന സംഭവമാണ്. വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, അന്നൊന്നും ഈ ബോണ്ട് പേപ്പർ, നമ്മളൊക്കെ ഈ പ്രിന്റൊക്കെ എടുക്കുന്ന ബോണ്ട് പേപ്പർ, ഈ ബോണ്ട് പേപ്പറൊന്നും ഇതുപോലെ സുലഭമല്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ, കാരണം ഒരു ബോണ്ട് പേപ്പറിന് അന്ന് ഭയങ്കര വിലയാണ്, മൂല്യമാണ്, കിട്ടാനില്ല. അന്ന് ആ കാലഘട്ടത്തില് അത്രയും പ്രാധാന്യമുള്ള ബോണ്ട് പേപ്പർ അത്രയ്ക്ക് പ്രാധാന്യമുള്ളൊരു കാലത്ത് ഒരു വക്കീലിന്റെ ഗുമസ്തൻ, അദ്ദേഹം എവിടെ നിന്നോ കിട്ടിയൊരു ബോണ്ട് പേപ്പർ സൂക്ഷിച്ചു വെച്ചിരുന്നു. കിട്ടി, സൂക്ഷിച്ചു.
ഭംഗിയായിട്ട് എഴുതി വെച്ചു. ഈ അച്ഛൻ പുറത്തു പോയ സമയത്ത് തൻ്റെ മകള് ഈ ബോണ്ട് പേപ്പർ അവിചാരിതമായി കാണുകയാണ്. ആ ബോണ്ട് പേപ്പർ എടുത്ത് ആ കുട്ടി, ആ പെൺകുട്ടി എന്ത് ചെയ്തു? മടക്കി പക്ഷി ഉണ്ടാക്കി. നമ്മളൊക്കെ ആണെങ്കിൽ പിള്ളേർ പക്ഷിയൊക്കെ ഉണ്ടാക്കും. ഇപ്പൊ അതൊക്കെ ഉണ്ടോന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഫേസ്ബുക്കിലാണ് പിള്ളേർ മുഴുവൻ, അല്ലെങ്കിൽ ട്വിറ്ററിലാണ്, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെ മുന്നിലാണ്. എന്നതാ ചെയ്യണേ? ആ നമുക്കറിയത്തില്ല, അറിയണം. ഞാൻ വരുന്നു, അതിലേക്ക് വരാം. അപ്പൊ ഈ കുട്ടി നിഷ്കളങ്കമായി ഈ കുട്ടി ഒരു പക്ഷി ഉണ്ടാക്കി. തെറ്റാണോ? തെറ്റൊന്നുമല്ല, അല്ലേ? ഈ പക്ഷി ഉണ്ടാക്കിയിട്ട് ഈ വലിയ വിലയുള്ള ആ കാലഘട്ടത്തിൽ അത് ഓർക്കണം, ആ പേപ്പർ പറത്തി കാണിച്ചു. ഇത് പറന്നുപോയി ചെന്ന് വീണത് ഈ ജോലി കഴിഞ്ഞ് അല്ലെങ്കിൽ പുറത്തു പോയിട്ട് തിരിച്ചു വന്ന ഈ അച്ഛന്റെ മുൻപിലേക്കാണ് പറന്നു. അമ്മയും കണ്ടു. അമ്മ പെട്ടെന്ന് പേടിച്ചു. ഞാനും നിങ്ങളുമായിരുന്നെങ്കിൽ എന്ത് ചെയ്യും? എന്റെ ഏ ഏ കുട്ടി ഏ ഞാൻ സപ്പോർട്ട് ചെയ്യും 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 എല്ലാവരും ചെയ്യും. അങ്ങനെ ഒരു ഗുണമുണ്ട്. ഈ താറാവിന്റെ സ്വഭാവം എന്താണെന്നറിയോ? ഈ താറാവ് കൂട്ടങ്ങൾ എല്ലാവരും കൂടെ ചെല്ലും. ഈ കുളത്തിന്റെ അടുത്ത് വന്ന് ചാടൂല, നോക്കി ഇങ്ങനെ നിൽക്കും. ഏതെങ്കിലും ഒരു താറാവ് ചാടിയാൽ പട്ട പട്ടാ താറാവ് ചാടുന്നത്. അതുപോലെ ആരെങ്കിലും ഒരാളെങ്കിലും പറഞ്ഞു, അത് നമ്മുടെ ഒരു ഒരു സൈക്കോളജിയാണ്. അത് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറയും, പറഞ്ഞില്ലേ പറയും. വലിയ നമ്മുടെ സ്വഭാവമാണ്, മാറും. അപ്പൊ ദേ ദിവ്യ അതിന്റെ വേറൊരു ഗൗരവം എന്താ
ഞാൻ പറഞ്ഞത് ഞാൻ നല്ല വഴക്ക്
വഴക്ക് പറയും, വരും, അങ്ങനെ പറയും. വെരി ഗുഡല്ല പറയും. സ്വാഭാവികമായിട്ട് നമ്മൾ ഉള്ള കാര്യം പറഞ്ഞാൽ മതി. എന്തിനാ ഇപ്പൊ ഇല്ലാത്ത പറയുന്നത്? ഈ അച്ഛനല്ലേ കേൾക്കും, ഞാൻ പിന്നെ പോവുക നാളെ, കുഴപ്പമൊന്നുമില്ല, ഈ അച്ഛനെ കേൾക്കണം, കുഴപ്പമില്ല, മാറില്ല. അപ്പൊ ഈ എന്താ ചെയ്യുന്നത്? നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യുന്നത് വഴക്ക് പറയുക, അല്ലെങ്കിൽ തല്ലും, അതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഈ അച്ഛൻ അതല്ല ചെയ്തേ. ഈ അച്ഛൻ ഓടിച്ചെന്ന് ഈ പിഞ്ചോമനെ, ഈ പൊന്നുമകളെ എടുത്ത് വാരി പുണർന്ന് ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു, ഇത് പറത്തി മോളെ, അത് അങ്ങനെയല്ലടി കൊച്ചെ പറപ്പിക്കേണ്ടത്, ഇങ്ങനെ പറപ്പിക്കണമെന്ന് പറത്തി കാണിച്ചു. പിൽക്കാലത്ത് ഈ പെൺകുട്ടി ആരായി തീർന്നു എന്നറിയാമോ? ലോകം കണ്ട ഏറ്റവും വലിയ ബഹിരാകാശ സഞ്ചാരിയായ കൽപ്പന ചൗള എന്ന ഒരു പെൺകുട്ടിയെ കൽപ്പന ചൗള. അന്ന് നിങ്ങൾ ചിന്തിക്കുക, ഞാനും നിങ്ങളുമായിരുന്നെങ്കിൽ അരുത്, അല്ലെങ്കിൽ വഴക്ക് പറഞ്ഞ് തല്ലിയായിരുന്നെങ്കിൽ കൽപ്പന ചൗള കൽപ്പന ചൗള ആവുമായിരുന്നു. ആവില്ലായിരുന്നു. ചെറുപ്പത്തിലെ നമ്മൾ എന്ത് ചെയ്തു? എന്ത് ചെയ്തു? നമ്മൾ ആ നമ്മളതിനെ മുരടിച്ചു, അല്ലെങ്കിൽ അതിനെ ഈ എന്നാ പറഞ്ഞ മുളയിലെ, എങ്ങനെയല്ല മുളയിലെ നുള്ളി കളയുന്നത് അല്ലേ, മുളയിലെ നുള്ളി കളയുന്നത് ആ ഭാവന, അല്ലെങ്കിൽ ആ ആ അവരിൽ ഉണ്ടായിരുന്ന ആ ഒരു വാസന എന്ത് ചെയ്തു നമ്മള്?
എന്ത് ചെയ്തു? മുളയിലെ നൂറെ ലോകം കണ്ട ലോകബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയെ ആര് മാറി? അപ്പന് മാറിയെങ്കിലും ആരായിരുന്നു അതിന്റെ പ്രചോദനം? സ്വന്തം അച്ഛനും അമ്മയും. ഇതുപോലെ ഒരു അച്ഛനും അമ്മയും ആവാൻ എനിക്കും നിങ്ങൾക്കും പറ്റുമോ? പറ്റുമോ? എന്റെ ചോദ്യം നിസ്സാരം. പറ്റുമോ? ഇല്ലേ? പിന്നെ സാറങ്ങ് വന്നു നോക്ക്, ഇതുപോലെ അച്ഛനും അമ്മയും വൈകിട്ടങ്ങ് വാ, അവിടുത്തെ കോലികളി കണ്ടാൽ ഇതുപോലെ ഒരു അച്ഛനും അമ്മയും ആവാൻ പറ്റുമെന്ന് അങ്ങ് വന്നു നോക്ക്. സാറിന് ഒരു വയസ്സായി ഇച്ചിരില്ലാത്ത കൊച്ചല്ലേ, അതുകൊണ്ട് അങ്ങോട്ടൊന്ന് വന്നു നോക്ക്. അങ്ങനെയല്ലേ ഇപ്പൊ മനസ്സിലുദ്ദേശിച്ചത് അല്ലേ? അതെ, ആ എന്റെ ഉദ്ദേശിച്ചത് കറക്റ്റാ, മുഖത്ത് എഴുതി വെച്ചു. ഒരു വയസ്സായ കൊച്ചിനെ കൂടുതലൊന്നും പറഞ്ഞു ഉണ്ടാക്കില്ലാന്ന് പറഞ്ഞു ഇനി അവിടെ കൊണ്ട് ഇരുത്താതെ ഇത് അങ്ങനെയാ പറഞ്ഞാലങ്ങ് കേൾക്കും അല്ലേ? പക്ഷെ അത് നമുക്ക് അങ്ങനെ ആക്കാൻ പറ്റൂല അല്ലെ? നമ്മൾ അങ്ങനെ ആക്കണം. അപ്പൊ നമ്മളവരെ കൺസിഡർ ചെയ്യുന്നുണ്ട്, നമ്മളവരെ പരിഗണിക്കുന്നുണ്ട്, നമ്മളവരെ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മളവരെ നോക്കുന്നുണ്ട് എന്ന് വന്നാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? അവരും അതിനനുസരിച്ച് ബിഹേവ് ചെയ്യും, അതിനനുസരിച്ച് പെരുമാറും, അതിനനുസരിച്ച് അവരുടെ ക്യാരക്ടർ ഫോർമേഷൻ നടക്കും. നിങ്ങൾ ഈ പിള്ളേരുടെ ഏറ്റവും കൂടുതൽ പറയുന്ന വാക്കല്ല സമയം പറയുന്ന അത് കറക്റ്റാ, പഠിക്കടാ പഠിക്കടാ പഠിക്കടാ, വേറെ എന്തെങ്കിലും പറയാം. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അച്ഛോ, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പിള്ളേരോട് പറഞ്ഞിട്ടുള്ള വാക്ക് പഠിക്കടാ പഠിക്കടാ, എന്ത് പറഞ്ഞാലും അപ്പം പഠിക്കണം. ഇത് തന്നെ നമ്മൾ പറയുന്നത്. ഞാൻ അതിശയോക്തിയായിട്ട് എന്തെങ്കിലും പറയണ്ടേ, ഞാൻ പ്രത്യേകം പറയണം. അങ്ങനെയൊന്നും അല്ലാട്ടോ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, പിന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും പറയരുത്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയണം കേട്ടോ. കാരണം അത് പറഞ്ഞാലല്ലേ എനിക്ക് നാളെ വേറെ എടുത്തുനിന്ന് അങ്ങനെയല്ല, ഇന്ന പള്ളിയിലെ ഇന്ന ആന്റി ഇന്ന കണ്ണാടി വെച്ച് ആന്റി പറഞ്ഞു എന്ന് എനിക്ക് പറയണ്ടേ? പറയാം. അപ്പൊ അതിനെന്ത് ചെയ്യണം? പറയണം. ഏ അങ്ങനെയൊന്നും അല്ല കേട്ടോ, കാര്യം. ഓക്കെ. അപ്പോ ഏറ്റവും കൂടുതൽ നമ്മൾ പറയുന്ന വാക്ക് പഠിക്കട അല്ലെങ്കിൽ പഠിക്കടി എന്ന വാക്ക്. എന്തെങ്കിലും പ്രയോജനമുണ്ടോ? പഠിക്കടാ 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 അവർക്ക് തോന്നിയാലേ പഠിക്കും. പിന്നെ എന്തിനാ നമ്മൾ ഈ വായിൽ വെക്കുന്നത്? എന്ത് കാര്യത്തിന്? ഏ ആ പിന്നെ എന്തെങ്കിലും ആവട്ടെ, പറഞ്ഞേക്കാം. നമ്മുടെ ഡ്യൂട്ടി നമ്മൾ ചെയ്തേക്കാതെ ശല്യം സഹി നമ്മുടെ സമാധാനം, ശല്യം സഹിക്കാതെ വയ്യ. എന്താ പിന്നെ ചെയ്യണേ അല്ലെ? സ്വാഭാവികമായിട്ട് നമ്മുടെ ഈ ചെവി കയറിയിരുന്ന് പണ്ടൊക്കെ നമ്മൾ ഈ കൊച്ചു പിള്ളേർ, കുഞ്ഞു പിള്ളേരുടെ അമ്മമാരുണ്ടോ? നിങ്ങളുടെയൊക്കെ എട്ടിലും എത്ര എത്ര ക്ലാസ് പഠിക്കുന്ന പിള്ളേരുടെ അമ്മമാരുണ്ടോ? പത്തോ ഒമ്പതോ എട്ടൊക്കെ അല്ലേ? കുഞ്ഞു പിള്ളേരുണ്ടോ? കുഞ്ഞിതായിട്ട് നമ്മൾ വലുതായില്ലേ? പണ്ട് കുഞ്ഞായിരുന്ന സമയത്ത് നിങ്ങളുടെ അടുത്ത് വന്ന് ഏറ്റവും കുഞ്ഞിന്റെ ഏറ്റവും പുറകിലുണ്ട് അച്ഛൻ്റെ അമ്മായി. അത് ഇന്നലെ ഞാനവിടെ ഉണ്ടായിരുന്നു. ആ അതേ ഇരിക്കുന്നു കുഞ്ഞുങ്ങളും ഇവിടെ. ഓക്കെ. ഈ കുഞ്ഞുങ്ങളായിരുന്ന കാലഘട്ടത്തിൽ അവര് മൂന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ അവര് നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞ പോലെ ഇപ്പൊ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടോ? പറയുന്നുണ്ടോ?
ഏ ഉണ്ട്. ഞാൻ ഒരു എട്ട് വർഷമായി ഞാൻ ഈ അധ്യാപന ജോലി ചെയ്തു തുടങ്ങി. എട്ട് വർഷം. എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഞാൻ എൽ കെ ജി ക്ലാസ് പഠിപ്പിച്ചിട്ടുണ്ട്, യു കെ ജി പഠിപ്പിച്ചിട്ടുണ്ട്, ഏഴാം ക്ലാസ് ഒഴിച്ച് ബാക്കി പോസ്റ്റ് ഗ്രാജുവേഷൻ എം എ വരെയുള്ള കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഏഴാം ക്ലാസ് എനിക്ക് പഠിപ്പിക്കാൻ പറ്റിയില്ല, എനിക്ക് പറ്റുമെന്ന് തോന്നുന്നു ഇല്ല. ഇപ്പം ഞാൻ ഹൈസ്കൂളിലാണ്, അതുകൊണ്ട് ഇനി എനിക്ക് മാറാൻ പറ്റത്തില്ല. ചെറുപ്പത്തിലാണെങ്കിൽ L K G U K G ഒക്കെ പഠിപ്പിച്ചു. അപ്പോൾ ഒരു പരിധിവരെ ആ കുട്ടികളുടെ വികാര വിചാരങ്ങൾ കുറേയൊക്കെ എനിക്കറിയാൻ പറ്റും. ഒമ്പതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മകള് അല്ലെങ്കിൽ മകൻ നിങ്ങളോട് എല്ലാ കാര്യവും പറയുന്നുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞത് നിങ്ങൾക്ക് ശരിയാണോ തെറ്റാണോ ഞാനതിനെ ചോദിക്കാനും ഞാനതിനെക്കുറിച്ച് വാഗ്വാദം നടത്താനും ഞാൻ ആളല്ല. പക്ഷെ ഞാൻ ബലമായിട്ട് വിശ്വസിക്കുന്നു പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം എല്ലാം ഇങ്ങനെ കേട്ടോ, ജനറലായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ, ഒരാളെ കുറിച്ച് മാത്രം പറയാൻ പറ്റത്തില്ല. എല്ലാവരും അങ്ങനെയാണെന്ന് പറയാനും എനിക്ക് വയ്യ. പക്ഷേ എങ്കിലും ഞാൻ പറയട്ടെ, പണ്ട് രണ്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നിടത്തോളം കാര്യം അഞ്ചാം ക്ലാസ്സിൽ വരുമ്പോൾ പറയുന്നോ ഉണ്ടോ? പറയുന്നുണ്ടോ? സ്കൂളിൽ പോയി സ്കൂളിൽ അവിടെ ഇവിടെ നിന്ന് ഇറങ്ങി ആ മാമൻ്റെ കൂടെ വണ്ടിയെ കയറി ബസ്സേ കയറി ബസ്സിൽ കയറി അവിടെ നിന്ന് കഴിഞ്ഞ് പിന്നെ ചേട്ടൻ മിഠായി തന്നു, ആ കടയിൽ കയറി ഈ കടയിൽ കയറി, അത് കഴിഞ്ഞ് അവള് മറ്റേ ജോജിയില്ലേ അവളെന്നെ നുള്ളിപ്പറിച്ചു, അത് ചെയ്തു ഇത് ചെയ്തു എന്ന് അഞ്ചാം ക്ലാസ് ആരോടും വിളിച്ച് പറയുമായിരുന്നു. പക്ഷേ ഒമ്പതിലും പത്തിലുമൊക്കെ വന്നപ്പോൾ കൊച്ചു വളർന്നു, അമ്മ വളർന്നില്ല, കൊച്ചു വളർന്നു. കൊച്ചെന്താ പറഞ്ഞേ? അവൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അവൾ അല്ലെങ്കിൽ അവൻ മറച്ചു വെച്ചു. അവർക്ക് വലിയ ഉപദ്രവമൊന്നുമില്ലാത്ത കാര്യങ്ങൾ ബാക്കിയെല്ലാം പറയും. അങ്ങനെയൊക്കെയാട്ടോ സാധാരണഗതിയിൽ എക്സെപ്ഷൻ കേസാണ്. അതായത് സാധാരണഗതിയിൽ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആൻസർ ഷീറ്റ് കിട്ടിക്കഴിയുമ്പോൾ വിഷയം പറഞ്ഞ മാത്രം പറയത്തില്ല. ഇനി പറഞ്ഞാൽ തന്നെ എന്താ, ആ തോമസ് കുട്ടിക്ക് മലയാളത്തിന് ഇരുപത്തെട്ടാണ്, പൗലോസ് കുട്ടിക്ക് മുപ്പത്തിരണ്ടാണ്.
അങ്ങനെ എന്നിട്ട് അവരുടെ മാർക്ക്
ഞാൻ പറഞ്ഞ അതിശയോക്തിയല്ല, ഉള്ള കാര്യം തന്നെ നടന്നതായി. അത് സ്വാഭാവികമായിട്ടും നമ്മൾ പറയുന്ന കാര്യങ്ങൾ. അപ്പൊ ചെറിയ ചെറിയ കള്ളങ്ങളൊക്കെ പറയും. അത് പറയാൻ പ്രേരിപ്പിച്ച ആരാ?
അല്ല, അവര് കള്ളം പറയുന്നില്ലല്ലോ, അവരുടെ മാർക്ക് കറക്റ്റ് ആയിട്ട് പറയുന്നില്ലേ?
ആ പേപ്പർ കാണിച്ചു എന്ന് കൃത്യമായിട്ട് എല്ലാ ഇന്ന് പേപ്പറൊക്കെ കാണിച്ചു, അല്ലെങ്കിൽ ഇന്നത്തെ ഈ മലയാളം പേപ്പർ ഇങ്ങനെ കാണിച്ചു എന്ന് പറയാൻ ചിലപ്പോൾ പിള്ളേർ മറന്നു പോകാറുണ്ട്. മറന്നു പോകാറില്ല, പറയാതെ പിറ്റേ ദിവസം അല്ലെങ്കിൽ ചോദിക്കും, എടാ മലയാളം കാണിച്ചോടാ എന്ന് ചോദിക്കുമ്പോൾ ആ മിനിഞ്ഞാന്ന് കാണിച്ചായിരുന്നു അല്ലേ? അല്ല, ചില എക്സെപ്ഷൻ കേസ് അത് വിട്ടേ. അങ്ങനെ ഉണ്ട്, അങ്ങനെ ഒരു ഗ്രൂപ്പുണ്ട്. നല്ല കുട്ടികളുണ്ട്, നല്ല മോശം കുട്ടികളൊന്നും കേട്ടോ. ഇതാരാ ഇവരെ അങ്ങനെ ആക്കി തീർത്തത്? അതാ എന്റെ ചോദ്യം. ഏ കുറ്റാ ഇങ്ങനെ വന്നേച്ച് പിള്ളേരെ മുഴുവൻ മാതാപിതാക്കൾ കുറ്റം പറഞ്ഞ് പോകണം. അങ്ങനെയല്ല കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നമ്മളെന്താ ചെയ്യണേ? അവർ തുറന്ന് പറയുമ്പോൾ നമ്മൾ വഴക്ക് പറഞ്ഞു, അല്ലെങ്കിൽ നമ്മളതിനെ കാ ആ അതിന് വഴക്ക് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു പറയുമോ? എന്നിട്ട് നീ കള്ളം പറഞ്ഞാൽ അടിന്ന് വെച്ച് രണ്ടെണ്ണോടെ കൂട്ടി. അങ്ങനെയാണ് ചെയ്യുന്നത്.
അങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. എന്താ ചെയ്യേണ്ടത്? അവർ പറയാനുള്ളത് കേൾക്ക് നല്ലൊരു കേൾവിക്കാരനാണ് ആദ്യം. അത് അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും വികാരി വലിയച്ഛനാണെങ്കിലും അല്ലെങ്കിൽ ആരും ആയിക്കോട്ടെ, അധ്യാപകരായി ആരും ആയിക്കോട്ടെ, നല്ലൊരു കേൾവിക്കാരനാണ്. പറയാൻ മാത്രമുള്ളതല്ല. എന്താ ഞാനിവിടെ എന്തെങ്കിലും ഘോര ഘോര പ്രസംഗിച്ച വിട്ടിട്ട് എന്താ കാര്യം? ഈ ചെവികൾ കയറി മറ്റേ ചെവി കൂടെ ഇറങ്ങും, അത്രയല്ലേ ഉള്ളൂ. അതേ സംഭവിക്കത്തുള്ളൂ. അപ്പൊ നല്ലൊരു കേൾവിക്കാരൻ കൂടിയാവണം. ആര്? സശ്രദ്ധം അച്ഛൻ അമ്മയോട് തുറന്നു പറയാം എന്ത് കാര്യമുണ്ടെങ്കിലും. അമ്മ കാലഘട്ടം അതാണ്, എൻ്റെ കുഴപ്പമല്ല, നിങ്ങളുടെ കുഴപ്പമല്ല, ഈ സമൂഹത്തിന്റെ കുഴപ്പമാണ്. അതെ, നമുക്കറിയാം പള്ളിയിലൊക്കെ പാപം ചെയ്യുന്നത് എന്തുകൊണ്ടാ? നമ്മൾ പാപം ചെയ്യുന്നത് എന്തുകൊണ്ടാ? നമ്മൾ വലിയ പാപികളായിട്ടൊന്നുമല്ല, പാപപങ്കിലമായ ഈ ലോകത്ത് ജീവിക്കുന്നത് കൊണ്ട് ചുറ്റുവട്ടത്തുള്ള പല ആളുകളും പാപം ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുക. നമ്മൾ അറിയാതെ പാപം ചെയ്തു പോകുന്ന, നമ്മൾ മനഃപൂർവ്വം പറ്റിയല്ല പാപം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്, അറിയാണ്ട് അങ്ങനെ ആയി പോവാ. പിന്നെ പിശാച് പല രൂപത്തിൽ വരും, ഏത് രൂപത്തിലാണെന്നറിയത്തില്ല. പിശാച് പല രൂപത്തിൽ. നമ്മുടെ കുഴപ്പമില്ല, പാപം ഉറക്കം വരുന്നുണ്ട്. ആന്റിക്ക് അവിടെ നിന്ന് ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഉണ്ടോ? ഇല്ല. ഓക്കെ. എവറസ്റ്റ് കൊടുമുടി ഞാൻ കുറേയൊക്കെ കുട്ടികളോട് പറഞ്ഞ കുറേ കാര്യങ്ങൾ കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആളാണ് നമ്മുടെ എഡ്മണ്ട് ഹിലാരി എന്ന് പറയുന്നത്. എണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് മീറ്റർ ഉയരമുള്ള എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആളാണ് ഹിലാരി. ഈ ഹിലാരിക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഹിലാരി ആദ്യത്തെ വർഷം പോയി എവറസ്റ്റ് കൊടുമുടി കീഴടക്കി. ആദ്യത്തെ വർഷം അദ്ദേഹം എവറസ്റ്റ് കൊടുമുടി കീഴടക്കാൻ പോയി, പക്ഷെ പരാജയപ്പെട്ടു. ആര്? ഹിലാരി പരാജയപ്പെട്ടു. നിർത്തിയോ? നിർത്തിയില്ല. രണ്ടാമത്തെ വർഷം അദ്ദേഹം വീണ്ടും പോയി. എന്തിന്? ഇത് ഞാൻ കീഴടക്കും, വാശിക്കുക, പോയി. കീഴ്പ്പെടുത്തിയോ? കീഴ്പ്പെടുത്തിയില്ല. മൂന്നാമത്തെ വർഷം ഹിലാരി വീണ്ടും പോയി. എന്തിനാ? ഇത് കീഴ്പ്പെടുത്താൻ വേണ്ടി. പക്ഷേ മൂന്നാമത്തെ വർഷം അദ്ദേഹം പരാജയപ്പെട്ടു. നാലാമത്തെ വർഷം അദ്ദേഹം പോകാനുള്ള പദ്ധതിയൊക്കെ തയ്യാറെടുത്തിരുന്ന സമയത്താണ് ഈ പർവ്വതാരോഹകരുടെ സംഘടന ഈ കൊച്ചു പിള്ളേരെയൊക്കെ വെച്ച് ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി. ഇതുപോലൊരു മീറ്റിംഗ്. ആ മീറ്റിംഗിൽ വെച്ച് പർവ്വതാരോഹകരായ കുട്ടികൾ ചോദിച്ചു, എടോ മനുഷ്യോ, ഈ ഹിലാരിയോട്, എടോ ഹിലാരി, നിങ്ങൾ എന്തിനാ മൂന്നാല് വർഷമായില്ലേ പണിതുന്നത്, നിർത്തിക്കൂടെ എന്ന് ഈ എഡ്മണ്ട് ഹില ഹിലാരിയോട് ചോദിച്ചു. ഹിലാരി അതിന് കൊടുത്ത മറുപടി എന്താ? നിരാശയാണോ ഹിലാരി കൊടുത്ത മറുപടി? ഹിലാരി കൊടുത്ത മറുപടി ഇതായിരുന്നു. എന്താ എന്താ മറുപടി കൊടുത്തതെന്നറിയോ? എന്താ? എവറസ്റ്റിന്റെ വളർച്ച നിലച്ചു, പക്ഷേ എന്റെ വളർച്ച നിലച്ചിട്ടില്ല. ഞാൻ എന്ത് ചെയ്യും? ഞാനിത് കീഴടക്കും. അവിടെ എന്താണ്? കോൺഫിഡൻസ് ആണ്, ആത്മവിശ്വാസമാണ്. അവിടെയാണ് അത് കണ്ടത്. അപ്പൊ നിങ്ങളുടെ കുട്ടികൾക്കും എന്തുണ്ട്? കോൺഫിഡൻസ് നിങ്ങൾ കൊടുക്കണം. മനസ്സിലായോ? നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങൾ കൊടുക്കേണ്ടത് എന്താ? നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടായിക്കോട്ടെ, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ആ കുട്ടി ഞാൻ നിന്റെ കൂടെ ഉണ്ടടാ, നീ ധൈര്യമായിട്ട് ചെല്ല്. കൊടുക്കാൻ പറ്റുമോ നിങ്ങൾക്ക്?
കൊടുക്കണം. അത് കൊടുത്താൽ അവനെന്ത് ചെയ്യാൻ പറ്റും? അവന് ഏത് പരീക്ഷയല്ല, എന്ത് പരീക്ഷണമായിക്കോട്ടെ, പരീക്ഷ മഹാപരീക്ഷണമൊന്നുമല്ല, എസ് എസ് എൽ സിയോ പ്ലസ് ടു ഒന്നും ഒരു വലിയ കടക്കയൊന്നും അല്ല കേട്ടോ. നിങ്ങൾക്കറിയാം, എഴുതിയ നിങ്ങൾക്കറിയാം. നമ്മൾ പിന്നെ പറയുമ്പോൾ സ്കൂളിൽ സാറന്മാർ തുടങ്ങുമ്പോൾ എന്നാ എസ് എൽ സി, അയ്യോ എസ് എൽ സി, നീ കല്യാണത്തിന് പോകണ്ട കേട്ടോ, നീ കയറി താമസത്തിന് ആ വേണ്ട കേട്ടോ, എസ് എൽ സി പഠിക്ക്, നമ്മളെ പേടിപ്പിക്കും ആ ചെറുപ്പം മുതലേ. അങ്ങനെ പേടിപ്പിച്ച് പേടിപ്പിച്ച് നമ്മൾ പരീക്ഷ ഒരു പരീക്ഷണമാക്കി അല്ലെങ്കിൽ ഒരു മഹാ കടമ്പയാക്കി മാറ്റി. ഒന്നുമല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ എസ് എൽ സി വലിയ ഇതൊന്നുമല്ല, നിസ്സാരമായ കാര്യം. നമുക്കറിയാം കേട്ടോ. നമ്മൾ എസ് എൽ സി, നമ്മളെന്തിനാ എസ് എൽ സി അല്ലേ, അവർക്കതല്ല, കൊച്ചു പിള്ളേർ, പാവം കൊച്ചു പിള്ളേർ അല്ലേ. ഓക്കെ, അപ്പം ഈ ഹിലാരി ചെയ്തതുപോലെ വീണ്ടും വീണ്ടും അത് ചെയ്യാൻ പരിശ്രമം, അവിടെയാണ് കോൺഫിഡൻസ്. ഇപ്പൊ നമുക്കറിയാം, ഇവിടെ ഒരു ഒരു ചെറിയ പലകയൊക്കെ ഉണ്ട്. ആ പലകയിലൂടെ നടക്കാൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചെയ്യും അല്ലേ? ഒരു ചെറിയ പലക, വലിയ വീതി നീളമൊന്നുമില്ല, പക്ഷെ ഇതിലൂടെ നടക്കാൻ പറഞ്ഞാൽ എല്ലാവരും ചെയ്യും. എന്താ, സിമ്പിളായിട്ട് നമുക്ക് ഈ പലകയിലൂടെ നടന്നു പോകാം. അതേ പലക തന്നെ അമ്പതടി ഉയർത്തിക്കൊണ്ട് രണ്ട് മരത്തെ കെട്ടി എന്നിട്ട് നടക്കാൻ പറഞ്ഞാൽ എത്ര പേര് ചെയ്യും? എത്ര പേര് ചെയ്യും? സെയിം പലക, നടന്ന പലക, നമ്മളിവിടെ വെച്ച് നടന്നതാ. അമ്പതടി മോളിൽ കയറി നടക്കാൻ പറഞ്ഞപ്പോ എന്നെ ചെയ്യോ? ചെയ്യൂല. എന്നതാ പറ്റി? എന്നെ കുഴപ്പം? പേടി. ഞാൻ ചെയ്ത കാര്യം പിന്നെ എന്നെ മോളിൽ കയറി ചെയ്യാൻ പാടില്ലാത്ത പേടി, പേടി, കോൺഫിഡൻസ് ഇല്ലായ്മ. ഇത് തന്നെ പരീക്ഷയ്ക്ക് ഉണ്ടാവും. വേറെ ഒന്നുമല്ല, ഇത്രയും പരീക്ഷയ്ക്ക് സംഭവിക്കുള്ളൂ. എനിക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ എന്നെ ഭയം എന്നെ കീഴ്പ്പെടുത്തി. അപ്പൊ ഞാനെന്താ, ഞാൻ ഫെയിലറായി, ഞാൻ പരാജയപ്പെട്ടു. അവിടെ എന്താ കൊടുക്കേണ്ടത് നമ്മള്? കോൺഫിഡൻസ്. സെയിം സംഭവം തന്നെ രണ്ട് തലത്തിൽ നോക്കിയപ്പോൾ ചെയ്യാൻ പറ്റാതെ വന്നെങ്കിൽ അവിടെ എന്തിന്റെ കുറവാ? കോൺഫിഡൻസിന്റെ കുറവാണ് അല്ലെ? പരിശ്രമം വേണം. നന്നായിട്ട് പരിശ്രമിച്ച് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് വിജയം നേടാം. പരിശ്രമമില്ലെങ്കിൽ എന്തില്ല? വിജയമില്ല. നമുക്കറിയാം പുലി, പുലിയില്ലേ, പുലി. ഈ പുലിയുടെ പ്രത്യേകത എന്താ? പുലി മുയലിനെ ഇങ്ങനെ ഓടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പുലി രാവിലെ എണീക്കും, മുയലിനെ വിളിക്കും. മുയലെന്ത് ചെയ്യും? മുയൽ ഓടും, മുയൽ ജീവനും കൊണ്ട് ഓടും. പുലിയോ? പുലി അതിന്റെ പുറകെ പായും. പക്ഷെ എന്നും മുയലാ ജയിക്കണേ. മുയല് മാളത്തിൽ കയറി എന്നിട്ട് പറയും, ഹായ് പുലിച്ചേട്ടാ, ഞാനിവിടെ കയറിയത്. ഒരു ദിവസം ഓടി, പിറ്റേ ദിവസം പുലി പറയും, ഓ ഇനി എന്നെ കൊണ്ട് പറ്റില്ല, ഞാനിനി ഓടാൻ. അങ്ങനെയാണ് പുലി കയറുന്നത്. പിന്നെ പിന്നെ എന്നാ ചെയ്യണേ? പിന്നെ എന്നാ പുലി എന്നതാ ചെയ്യണേ? പിറ്റേ ദിവസം രാവിലെ ഈ മുയലിന്റെ പുറകെ ഓടുക. അങ്ങനെ രണ്ട് ദിവസമായി, മൂന്ന് ദിവസമായി, നാലാം ദിവസം ഈ പുലി ചോദിക്കുക, ആരോടാ? മുയലിനോട് ചോദിച്ചു, എന്താ മുയലെ, ഞാൻ കുറെ നാളായി നിന്നെ ഓടിക്കുന്നു, എന്തുകൊണ്ടാണ് മുയലെ നിന്നെ എനിക്ക് പിടിക്കാൻ പറ്റാത്തത്?
ആ മുയൽ അതിന് കൊടുത്ത മറുപടി എന്താണെന്നറിയണ്ടേ? എന്റെ പുലിച്ചേട്ടാ, ചേട്ടൻ ആഹാരത്തിന് വേണ്ടിയാണ് എന്നെ ഓടിക്കുന്നത്, പക്ഷെ ഞാനോ ജീവന് വേണ്ടി ഓടുന്നത്. ഏതിനാ വില കൂടുതൽ? ജീവന് വേണ്ടിയുള്ള ഓട്ടം. അപ്പൊ നമ്മൾ പരീക്ഷയെ നോക്കിക്കാണുന്ന അങ്ങനെ ആവണം. ആ ആ പരീക്ഷയെ നോക്കിക്കാണുന്ന ജീവന് വേണ്ടിയായിരിക്കണം, എന്റെ ആവശ്യത്തിനായിരിക്കണം, അമ്മച്ചിയുടെ ആഗ്രഹത്തിനല്ല. അമ്മച്ചിയുടെ ആഗ്രഹത്തിന് അത്ര ഉണ്ടാവുള്ളൂ. എന്റെ ജീവന് വേണ്ടി ഞാൻ ഓടണം. അപ്പൊ എന്തായിരിക്കും? ഞാനെന്തും ചെയ്യും, വേണ്ടേ? അപ്പൊ അങ്ങനെ ആക്കിയെടുക്കണം. അവിടെയാണ് നമ്മുടെ വിജയം. ഇനി ഞാൻ വേറൊന്ന് ചോദിച്ചോട്ടെ, ഈ പുലി നാലഞ്ച് ദിവസം ഓടി ഇതെല്ലാം കഴിഞ്ഞ് ഏതെങ്കിലും പുലി ഫാനെ കെട്ടി തൂക്കി ആത്മഹത്യ ചെയ്ത കഥ കേട്ടിട്ടുണ്ടോ? ലോകത്ത് ഒരേ ഒരു ജീവി ആത്മഹത്യ ചെയ്തിട്ടുള്ളൂ പേടിച്ചിട്ട്. ആരാ? മനുഷ്യൻ. വേറെ ഏതെങ്കിലും മൃഗം ആത്മഹത്യ ചെയ്തിട്ട് ഏതെങ്കിലും കഥ? പുലി ഫാനെ കെട്ടി തൂക്കി ആത്മഹത്യ ചെയ്തു. ഇത്രയും അറിവും ഇത്രയും ബോധവുമുള്ള ഒരു സംഭവമാണ് ഞാൻ നിങ്ങളൊക്കെ. ഏ ഈ നമ്മൾ ആത്മഹത്യ ചെയ്യാന്ന് പറഞ്ഞാ എന്താ? പുലിയോ മുയലോ ഒന്നും ആത്മഹത്യ ചെയ്യുന്നില്ല. ഈ മനുഷ്യനെ ഇവരെ കണ്ടൊക്കെ ചെയ്യണേ. അത്രയ്ക്ക് എന്താ പവർഫുള്ളായ ഈ സംഭവമാണ് നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമുക്ക് നമ്മുടെ കഴിവറിയില്ല. നമ്മുടെ സംഭവമാണ് കേട്ടോ. നിങ്ങൾക്ക് വെറുതെ ഇങ്ങനെ ഇരുന്നാൽ പോരാ, നിങ്ങളൊക്കെ ഭയങ്കര സംഭവങ്ങളാണ്. നിങ്ങൾ നിങ്ങളുടെ കഴിവ് എന്ത് ചെയ്യണം? ഉപയോഗിക്കണം. അത് ഉപയോഗിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ നമുക്കത്. ദേ അവന് വരെ കരച്ചിൽ വന്നു പോയി. മനുഷ്യൻ ഇത്രയ്ക്ക് മെനകെട്ടവനായി പോയത്, മനുഷ്യരല്ലേ ആത്മഹത്യ ചെയ്യുള്ളൂ. അതെ, അവൻ ആനവും കരയുന്നത് അതാണ്. അപ്പൊ ഈ പുലിക്കുട്ടി എന്താ ചെയ്തത്? പുലി ഒരിക്കലും ആത്മഹത്യക്ക് ശ്രമിക്കില്ല. നമ്മളെന്താണ്, എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു വീഴ്ച വന്നാൽ, ഒരു പരീക്ഷണം വന്നാൽ, ഒരു പരീക്ഷ വന്നാൽ നമ്മളെന്ത് ചെയ്യും? എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ആത്മഹത്യ ചെയ്യും. പുലിയും പൂച്ചയും ഒന്നും ചെയ്യില്ല കേട്ടോ. നമ്മളെ ചെയ്യും.